സാരംഗെ, നമ്മളും അതേ സ്റ്റാൻഡ് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഈ ദുർബല മനസ്കരായിട്ടുള്ള കുറെ എണ്ണത്തിനെ കൊണ്ട് തോറ്റിരിക്കുന്നു നമ്മൾ. എന്തു ഇവര് പറയുന്നത്? ഹമാസിനെ പാപ്പരാക്കിയതിൽ പ്രധാനപ്പെട്ട പങ്കാർക്കാണെന്നറിയാമോ? അവരുടെ സാമ്പത്തിക നാഡി തകർത്ത് കളഞ്ഞത് ആരാണെന്നറിയാമോ? അമേരിക്കയാണ്, ട്രംപാണ്. അതിന് നമുക്ക് ട്രംപിന് കയ്യടി കൊടുക്കണം. ഇസ്രയേലും ട്രംപും കൂടി ചേർന്ന് ഇവർക്ക് പല രാജ്യങ്ങളിൽ നിന്നും വരുന്ന കോടികൾ ബ്രേക്ക് ചെയ്തു. മതി നിങ്ങൾ ഉണ്ടാക്കിയത്. ഇനിയും നിങ്ങൾ ടണലുകളിൽ ആർഭാട ജീവിതം നയിക്കണ്ട. നിങ്ങളുടെ മക്കൾക്ക് സുഖലോലുപതയിൽ ജീവിക്കാൻ, ഭാര്യയ്ക്ക് ഇരുപത്തിയേഴ് ലക്ഷത്തിന്റെ ബാഗുമായിട്ട് നടക്കാൻ, പാവങ്ങൾക്ക് വല്ലവരും കൊടുക്കുന്ന പണം പീച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന, എരന്ന് തിന്നുന്നവനെ തുരന്ന് തിന്നുന്ന നാറികളുടെ അണ്ണാക്കിൽ പിരിവെട്ടിയ രൂപത്തിൽ മറുപടി കൊടുത്തത് ഇസ്രായേലും അമേരിക്കയും ചേർന്ന് കളിച്ച ഒരു നാടകമാണ്, ഒരു നല്ല ഓപ്പറേഷനാണ്. ഇന്ത്യയുടെ കയ്യുമുണ്ട് അതിനകത്ത്. ഹമാസുമായി ബന്ധമുള്ള കമ്പനികളെ കാര്യമായി കണ്ടെത്തുന്നതിനു വേണ്ടി സി ഐ എക്കും മൊസാദിനും കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. I D F രംഗത്തിറങ്ങി, മൊസാദ് രംഗത്തിറങ്ങി. അത്തരം ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെട്ടതോടുകൂടി ഹമാസിനെത്തുന്ന പണത്തിന് ബ്രേക്ക് വന്നു. ഇന്ന് ലോകം മുഴുവനുമുള്ള മുസ്ലിങ്ങൾ നൽകുന്ന സംഭാവന തന്നെയാണ് ഹമാസ് തിന്നു കൊഴുക്കുന്നത്. അവരുടെ കരുത്തത് തന്നെയാണ്. കേരളത്തിൽ നിന്നടക്കം ഗാസയിലെ പാവപ്പെട്ട കുട്ടികളുടെ ചിത്രങ്ങൾ കാണിച്ച് പള്ളികളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പിരിവ് നടത്തി ഉണ്ടാക്കുന്ന പണം ഫലത്തിൽ പോകുന്നത് എവിടേക്കാ? തീവ്രവാദികളുടെ അക്കൗണ്ടിലേക്കാ. അവർക്ക് ആയുധങ്ങൾ വേണം, ടണലുകളിൽ സുഖസുന്ദരമായി ജീവിക്കാനുള്ള ഫെസിലിറ്റീസ് വേണം, ആർഭാടം, മന്തിയൊക്കെ തിന്നിട്ട് ഒരു കുഴി കുത്തി അതിനകത്ത് പോയി സുഖമായിട്ടിരിക്കണ്ടേ സുഖവാസത്തിൽ. നേരത്തെ തന്നെ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഹമാസിന് കോടാനുകോടി പണം, മില്യൺ കണക്കിന് ബില്യൺ കണക്കിന് പണം വന്നിരുന്നു. ഇവരുടെ ഈ തീവ്രവാദവും സുഖലോലുപതയും പെണ്ണും കള്ളും സുഖലോലുപതയിൽ ആർമാദിച്ചുള്ള ജീവിതവും കണ്ടതോടുകൂടി സൗദി അങ്ങ് നിർത്തിയത്. സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇവർക്ക് പണം കൊടുക്കുന്നില്ലല്ലോ ഇപ്പൊ, അവർക്ക് ബോധ്യപ്പെട്ടു. ഈജിപ്റ്റ്, ലെബനൻ, സൗദി, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഹമാസിന് കൊടുക്കുന്ന പണത്തിന് ബ്രേക്കിട്ടു, തിരശീലയിട്ടു. കാരണം ഈ രാജ്യങ്ങളെയൊക്കെ ഇവർ ചെയ്യുന്ന ഇവർ ഇവർക്ക് കിട്ടുന്ന പണം എന്താണ് ഇവർ ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടുണ്ട്, അമേരിക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹമാസിന് നൽകുന്ന ഫണ്ടിങ്ങിൽ നിന്ന് അവരൊക്കെ പിന്മാറി. മിഡിൽ ഈസ്റ്റിലെ മിക്ക രാജ്യങ്ങളുമായും എബ്രഹാം കരാറിലൂടെയൊക്കെ ഇസ്രയേൽ സമാധാനത്തിന്റെ വഴി സ്ഥാപിച്ചതും ഹമാസിനടിയായി. ഇസ്രയേലിനറിയാം, പണം നിൽക്കണം, വരുമാനം നിൽക്കണം, അന്നം മുട്ടണം, അഹങ്കാരം കുറയും. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഹമാസ് വളരെ പെട്ടെന്ന് തന്നെ ഒക്ടോബർ ഏഴിന്റെ ആക്രമണം നടത്തിയത്. കാരണം പണം നിന്നുപോയി. ഗാസയിൽ ഇനിയും ആക്രമണം നടക്കണം. യുദ്ധമില്ലെങ്കിൽ ഹമാസ് ഇല്ല, ഹമാസിന് പണമില്ല, ഹമാസിന് സുഖലോലുപതയിൽ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവർക്ക് പണം വരണം, ഇവർക്ക് കുറച്ച് സഹതാപം കിട്ടണം, ആളുകൾ ഇവരെ നോക്കി കണ്ണീർ പൊഴിക്കണം. എന്നിട്ട് അതിൽ നിന്ന് വരുന്ന പണത്തിന്റെ കുത്തൊഴുക്കിൽ ഇവർക്ക് അഹങ്കരിച്ച് ജീവിക്കണം. അങ്ങനെയാണ് ഒരു ഒക്ടോബർ ഏഴ് പിറവിയെടുക്കുന്നത്. ഇവരെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളും മരിച്ചു വീഴുമ്പോൾ അവരുടെ ശവം കാണിച്ച് പണമുണ്ടാക്കുന്നു. ഇവരുടെ ജീവിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തുണിയിൽ പുതപ്പിച്ച് മൂക്കിൽ പഞ്ഞിയും വെച്ച് എടുത്തു വെച്ച് ഇവര് കള്ളക്കരച്ചിൽ കരഞ്ഞ് വീഡിയോ പിടിച്ച് നോക്കുമ്പോൾ, നമ്മൾ ആ വീഡിയോ സൂക്ഷിച്ചു നോക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ കണ്ണുകൾ അടയുന്നുണ്ട്, തുറക്കുന്നുണ്ട്, കൈകൾ ആടുന്നുണ്ട്, കാലാടുന്നുണ്ട്. എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? ഈ നാടകം കളിച്ച് കാണിച്ചിട്ടാണ് ഇവര് പണമുണ്ടാക്കുന്നത്. ഈ ശവം കാണിച്ചിട്ടാണ് ഇവര് പണമുണ്ടാക്കിയത്. അതുകൊണ്ട് ആ പണം വാങ്ങിച്ചിട്ട് ഈ ശവം തീനികൾ ആഡംബര ജീവിതം നയിക്കുന്നു. ഇങ്ങനെയാണ് ഹമാസ് നേതാക്കൾ ചെയ്തത്. ഒക്ടോബർ ഏഴിന്റെ ഭീകരാക്രമണത്തിന് മുമ്പ് ഹമാസ് നേതാവായ യഹിയാ സിൻവാറിന്റെ ഭാര്യ ഗാസയിലെ തുരങ്കങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ഇസ്രായേൽ നേതൃത്വം തന്നെ അമ്പരന്നു പോയി. അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ അതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തു. കാരണം ആരും കാണാനില്ലാത്ത തുരങ്കത്തിനകത്ത് ജീവിക്കുന്ന യഹിയാ സിൻവാറിന്റെ ഭാര്യയുടെ കയ്യിലുള്ളത് മുപ്പത്തി രണ്ടായിരം ഡോളർ വില വരുന്ന ബിർക്കിൻ എന്ന് പറയുന്ന കമ്പനിയുടെ ബാഗ്. ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റുമ്പോൾ ഇരുപത്തിയേഴ് ലക്ഷം രൂപ വില വരുന്ന ബാഗ്. സാധാരണ ഹോളിവുഡ് നടിമാരും മോഡലുകളും ഒക്കെ മാത്രമാണ് ഇത്തരം ബാഗുകൾ ഉപയോഗിക്കാറുള്ളത്. ഒന്നും രണ്ടുമല്ല. ഹമാസ് നേതൃത്വത്തിന്റെ ആയിരത്തി എഴുന്നൂറാളുകളാണ് മില്യണയേഴ്സ്. പത്ത് പേര് ബില്യണയർ. ആ പത്ത് പേരിൽ ഒരാളാണ് യഹിയാ സിൻവാർ. പറയണം, ഈ പോകുന്ന പണം എങ്ങോട്ടാണ് പോകുന്നതെന്ന്, ആരാണ് കൊണ്ടുപോകുന്നതെന്ന്. ഇസ്രയേൽ കൊന്നൊടുക്കിയ ഇസ്മായിൽ ഹനിയയ്ക്ക് നാല് ബില്യൺ യു എസ് ഡോളറാണ് ആസ്തി. ഇസ്മായിൽ ഹനിയയുടെ മകൻ യാസ് ഹനിയ, നമ്മൾ ഇന്നലെ പറഞ്ഞതാണ് ഇതൊക്കെ, father of real estate in Gaza. ഗാസയിൽ ഇയാൾ അറിയാതെ ഒരു കച്ചവടവും നടക്കില്ല. ഹമാസിന്റെ പേരുപയോഗിച്ചിട്ട് ഭീതിയിലൂടെ വ്യാപാരം നേടുന്നു. ഇവര് ഒരു മോഹവില, ഒരു ഭൂമി കണ്ടു, അതിനൊരു മോഹവില ഉണ്ടാകും, അതൊന്നും കൊടുക്കാതെ നക്കാപ്പിച്ച കൊടുത്ത് ആ കുടുംബത്തിലെ മൂന്നാലെണ്ണത്തിനെ തീർത്ത് അവരിൽ നിന്നും ചുളുവിൽ തട്ടിയെടുത്ത്, ആര്? ഇവന്റെയൊക്കെ മക്കള്. എന്നിട്ട് ഇവരൊക്കെ ജീവിതമുണ്ടോ ഇവർക്ക്? ഇവർക്ക് ജീവിതമുണ്ടോ? എന്നും ഭീതിയല്ലേ? തുരങ്കത്തിനകത്ത് ജീവിക്കാൻ ഇവർക്ക് സമാധാനമുണ്ടാവും? ഖത്തറിലും തുർക്കിയിലുമൊക്കെ സ്വത്തുക്കളുള്ള വലിയ ബിസിനസ് ഇവര് ടൈക്കൂണുകളാണ്. ഹനിയയുടെ പണമാണ് മകനിലൂടെ വെളുപ്പിച്ചെടുക്കുന്നത് എന്ന് ഗാസക്കാർക്ക് മനസ്സിലായി. ഗാസക്കാർക്കത് മനസ്സിലാക്കി കൊടുക്കാൻ ഇസ്രയേലിന് സാധിച്ചു. യഹിയാ സിൻവാറിന് മൂന്ന് ബില്യൺ യു എസ് ഡോളറാണ് ആസ്തി. അയാളുടെ ഭാര്യയ്ക്ക് പിന്നെ ഇരുപത്തേഴ് ലക്ഷം രൂപയുടെ ബാഗ് ഉപയോഗിച്ചാൽ എന്താ പ്രശ്നം? അതിന്റെ പ്രതീകമാണ് ആ കണ്ടത്. നമ്മുടെ കേരളത്തിലേക്ക് വന്നില്ലേ ഖാലിദ് മിഷേൽ, ഹിന്ദുത്വക്കെതിരെ ബുൾഡോസർ കയറ്റണമെന്നൊക്കെ പറഞ്ഞിട്ട് വിർച്വൽ മീറ്റിംഗ് വഴി കേരളത്തിലെ മുസ്ലിങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് വന്ന കൊടും ഭീകരനായ ഖാലിദ് മിഷേൽ, രണ്ട് പോയിന്റ് ആറ് ബില്യൺ ഡോളറാണ് അയാളുടെ ആസ്തി. ഖത്തർ, ഈജിപ്ഷ്യൻ ബാങ്കുകളിലാണ് ഇയാൾക്ക് ഷെയർ. ഈ ഭീകരൻ പന്ത്രണ്ട് മില്യൺ ഡോളറാണ് സിറിയയിൽ നിന്നും തുർക്കിയിലേക്ക് സ്മഗിൾ ചെയ്ത് കൊണ്ടുവരുന്നത്. വാഷിംഗ്ടൺ പോസ്റ്റ് നേരത്തെ തന്നെ ഇതിന്റെയൊക്കെ വിശദീകരിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് ഹമാസ് തീവ്രവാദത്തിലേക്ക് നന്നായി തിരിച്ചുവിട്ടു. തുർക്കി, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുടെ രഹസ്യ ഫണ്ടിങ് ഇവർക്ക് മുമ്പുണ്ടായിരുന്നു. ഇപ്പോഴത് പഴയതുപോലെ കിട്ടുന്നില്ല. അല്ലെങ്കിൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ആ സാമ്പത്തിക ഇടനാഴി മുറിച്ചു മാറ്റി. അതുകൊണ്ടാണ് അവർക്കിപ്പോൾ കഞ്ചാവിനും ഉണ്ണാനും ഉടുക്കാനും തീവ്രവാദികളുടെ കുടുംബത്തിനും ചാവേറുകളുടെ കുടുംബത്തിനും ജയിലിൽ കഴിയുന്ന ഭീകരന്മാരുടെ കുടുംബത്തിനുമൊന്നും കൊടുക്കാൻ പണമില്ലാതെ പോയത് അതുകൊണ്ടാണ്.